നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala pscയുടെ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് തയ്യാറെടുക്കുന്നവർക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഫൈവ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണുക. ഓക്കെ, നിങ്ങൾ ഓൾറെഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഒരു പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. കാരണം പലരും പഠിക്കുന്നത് പല രീതിയിലാണ്. എൻ്റെ അടുത്ത് തന്നെ പല സ്റ്റുഡൻസും ചോദിക്കാറുണ്ട്, ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ സജസ്റ്റ് ചെയ്യാവോ ഈ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. ഞാനപ്പോൾ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു പെർട്ടിക്കുലർ റാങ്ക് ഫയൽ മാത്രം സജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഇവർക്ക് ഇത് പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളുടെ ഈ ഒരു എക്സാമിനേഷൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ റാങ്ക് ഫയൽ ബേസ് ചെയ്തിട്ട് പഠിച്ചാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളല്ല. ഒരു ഡിഗ്രി ലെവൽ എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, the first step എന്ന് പറയുന്നത് ഇതാണ്, നോ your syllabus എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ എക്സാമിനേഷൻ സിലബസിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇതുവരെ സിലബസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ എത്താതെ നിങ്ങൾ എവിടെയോ കിടക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഇന്ന് തന്നെ ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സിലബസ് എടുക്കുക. ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ prelims ഇൻ്റെ സിലബസ് പി എസ് സി ഇറക്കിയിട്ടുണ്ട്. ആ സിലബസ് നിങ്ങൾ എടുക്കുക. ഇത് നിങ്ങളുടെ കയ്യിൽ ആ സിലബസ് എപ്പോഴും വേണം. നിങ്ങൾക്ക് എപ്പോഴും നോക്കാനായിട്ട് നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചാൽ അത്രയും നല്ലതാണ്. ഓക്കെ, കാരണം പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പി എസ് സിയുടെ ഡിഗ്രി ലെവൽ എക്സാമിനേഷനൊക്കെ തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു റാങ്ക് ഫയൽ സജസ്റ്റ് ചെയ്യാമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പ് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ നോ your syllabus നമ്മൾ പറഞ്ഞു, സിലബസ് നമ്മൾ മനസ്സിലാക്കി, സിലബസിൽ എന്തൊക്കെ കണ്ടന്റ് ഉണ്ട്. കണ്ടന്റ് മാത്രമല്ല, അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൂടി നിങ്ങളൊന്ന് അറിയേണ്ടതുണ്ട്. കാരണം നമ്മുടെ സിലബസ് എടുക്കുമ്പോൾ ആ സിലബസിൽ കൃത്യമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ സബ്ജക്റ്റിനാണ് അഞ്ച് മാർക്ക്, ഏതൊക്കെ സബ്ജക്റ്റിനാണ് പത്ത് മാർക്ക്. ഇപ്പോൾ ജിയോഗ്രഫിക്ക് അഞ്ച് മാർക്കേ ഉള്ളൂ എന്നാൽ ഹിസ്റ്ററിക്ക് പത്ത് മാർക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി ഏത് സബ്ജക്റ്റിന് നമ്മൾ കൂടുതൽ വെയിറ്റേജ് കൊടുക്കണമെന്ന് നമ്മൾ അവിടെ വെച്ച് നമ്മൾ തീരുമാനിച്ചിരിക്കണം നമ്മുടെ പ്രിപ്പറേഷൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ. Okay, second step, step number two എന്ന് പറയുന്നത് ചൂസ് കറക്റ്റ് റെഫറൻസ് ബുക്സ് എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, പലരും ചോദിക്കാറുണ്ട് ഏതാണ് നല്ല റാങ്ക് ഫയൽ എന്ന്. അതായത് ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ വാങ്ങി ആ റാങ്ക് ഫയൽ നന്നായി പഠിച്ചാൽ ഈ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കുന്ന പലരുമുണ്ട്, പല സ്റ്റുഡൻസും ഉണ്ട്, പ്രത്യേകിച്ച് ബിഗിനേഴ്സ്. അപ്പോൾ അവരോട് ഞാൻ പറയുകയാണ്, നമ്മുടെ പി എസ് സിയുടെ പ്രീവിയസ് ചോദ്യപേപ്പറുകൾ നിങ്ങളൊന്ന് കളക്ട് ചെയ്തിട്ട് നോക്കണം. ഏതെങ്കിലും ചോദ്യപേപ്പർ നിങ്ങളൊന്ന് നോക്കണം. നിങ്ങൾക്ക് ചോദ്യപേപ്പറുകൾ നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ റാങ്ക് ഫയലിനെ ബേസ് ചെയ്തിട്ടല്ല പി എസ് സിയുടെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൻ്റെ ഓരോ ചോദ്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ എത്ര നന്നായിട്ട് സിലബസ് ഫുള്ളായിട്ട് പഠിച്ചിട്ട് പോയാൽ പോലും നമ്മൾക്ക് ടച്ച് ചെയ്യാൻ പറ്റാത്ത പല ചോദ്യങ്ങളും അതിൽ കാണാറുണ്ട്. ഓരോ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ കഴിയുമ്പോഴും പല ചോദ്യങ്ങളും ആ ചോദ്യങ്ങൾ ഏത് സോഴ്സിൽ നിന്ന് വന്നതാണ് എന്നുള്ളത് പലരും ഡിസ്കസ് ചെയ്യാറുണ്ട്. കാരണം ഈ ചോദ്യം എവിടുന്നാണ് വന്നിട്ടുള്ളത്, കാരണം ഇത് സിലബസാണ്, സിലബസിലുള്ള കണ്ടന്റ് തന്നെയാണ്. പക്ഷേ ഈ ചോദ്യം വന്നിട്ടുള്ള സോഴ്സ് ഏതാണ് എന്നത് പലരും ഒരു ചർച്ചയാക്കി മാറ്റാറുണ്ട്. കാരണം പല എക്സാമിനേഷനും നമ്മളിതുപോലെ നമ്മുടെ പുസ്തകത്തിലോ എൻ സി ആർ ടിയിലോ എസ് സി ആർ ടിയിലോ ഒക്കെ കാണാത്ത പല ചോദ്യങ്ങളും പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് റെഫറൻസ് ബുക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ബുക്കിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഓഫ് കോഴ്സ് നിങ്ങൾ നോക്കേണ്ട ബുക്സാണ് S C R T. S C R ടിയിൽ നമുക്ക് ഇന്ത്യൻ ജോഗ്രഫി എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ എസ് സി ആർ ടിയിൽ നിന്ന് കിട്ടാറുണ്ട്. അതുപോലെ നമ്മുടെ സയൻസിലെ ചോദ്യങ്ങളൊക്കെ എസ് സി ആർ ടി നമുക്ക് കിട്ടാറുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ സോഷ്യൽ റിഫോമേഴ്സിനെ പറ്റിയിട്ടൊക്കെ നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട് എസ് സി ആർ ടിയിൽ. എല്ലാ എക്സാമിനും തന്നെ ചോദ്യങ്ങൾ അവിടുന്ന് കാണാറുണ്ട്. അതേപോലെ എസ് സി ആർ ടിയിലെ പല ചാപ്റ്റേഴ്സിനും നമുക്ക് ചോദ്യങ്ങൾ ടെൻത്ത് ലെവലിലും ഡിഗ്രി ലെവലിലൊക്കെ കിട്ടാറുണ്ട്. ഇനി N C R T N C R ടിയിലെ ചോദ്യങ്ങളും നമ്മുടെ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കാണാറുണ്ട്, പതിവാണ്. എന്നാൽ നമ്മൾ നമ്മുടെ സിലബസിലെ കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളിറ്റിയുടെ ടോപ്പിക്സ് നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും പല ചോദ്യങ്ങളും ഈ എസ് സി ആർ ടിയിൽ നമുക്ക് കാണാൻ പറ്റാറില്ല, എൻ സി ആർ ടിയിലും കാണാൻ പറ്റാറില്ല. അപ്പോൾ ചില റാങ്ക് ഫയൽസിലൊക്കെ ഉണ്ടാകും, പക്ഷേ റാങ്ക് ഫയൽസിലും പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് പലരും നമ്മുടെ ലക്ഷ്മികാന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റിയുടെ text book U P S C students prepare ചെയ്യുന്നൊരു ടെക്സ്റ്റ് ബുക്കിലോട്ടൊക്കെ നോക്കാൻ തുടങ്ങിയത് അല്ലേ. അപ്പോൾ പൊളിറ്റിക്ക് നമ്മൾ പ്രിപ്പറേഷൻ എന്തായാലും ലക്ഷ്മികാന്തിൻ്റെ കണ്ടന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററിയിലോട്ടൊക്കെ വന്നപ്പോൾ പല ചോദ്യങ്ങളും ഇതുപോലെ വ്യത്യസ്തമായിട്ട് കണ്ടപ്പോഴാണ് ശ്രീധരമേനോൻ്റെ ബുക്ക് പലരും നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. ശ്രീധരമേനോൻ്റെ ബുക്ക് ചരിത്രത്തിൻ്റെ ബുക്കിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ വന്നത് ശ്രദ്ധയിൽപ്പെട്ടു പലരുടെയും. പിന്നെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി സ്പെക്ട്രം, അത് U P S C students prepare ചെയ്യുന്ന ബുക്കാണ്, അതിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കൂടാതെ പല ചോദ്യങ്ങളും ചില ഗവൺമെൻറ് സൈറ്റ്സ് നിന്ന്, ഒഫീഷ്യൽ സൈറ്റ്സ് നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, ആർ ബി ഐയുടെ സൈറ്റിൽ നിന്ന്, അങ്ങനെ പല ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒക്കെ വെബ്സൈറ്റിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കംപ്ലീറ്റ് നമ്മുടെ ഈ ഒരു എക്സാമിനേഷൻ പ്രിപ്പറേഷനിൽ എത്ര ബുക്ക് റെഫർ ചെയ്യണം അല്ലേ? നമുക്ക് എസ് സി ആർ ടി കണ്ടൻറ്റും എൻ സി ആർ ടി കണ്ടൻറ്റും അറിയണം. അതോടൊപ്പം തന്നെ ഈ സൈ ഒഫീഷ്യൽ സൈറ്റ്സിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഫെമിലിയർ ആയിരിക്കണം. അതുപോലെ നമ്മുടെ ലക്ഷ്മികാന്ത്, ശ്രീധരമേനോൻ്റെ ഏതൊക്കെ ചോദ്യങ്ങളാണ് അവിടെ നിന്നൊക്കെ വന്നിട്ടുള്ളത്, ആ ചോദ്യങ്ങളായിട്ടുള്ള ഫാക്ട്സൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാൽ അല്ലേ, ഇതെല്ലാം നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആകും. അപ്പോൾ റെഫറൻസ് ബുക്ക് ചൂസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് വാങ്ങാൻ കുഴപ്പമില്ല. അത്യാവശ്യം ഈ കണ്ടന്റൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, സിലബസ് കംപ്ലീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് റെഫർ ചെയ്യാം. പക്ഷേ അത് അവിടെ കൊണ്ട് നിൽക്കരുത്. അതിൻ്റെ മേലേക്ക് പ്രീവിയസ് ചോദ്യ പേപ്പറുകളിലൂടെ തന്നെ ഈ സോഴ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങൾ പോകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സ്റ്റെപ്പ് നമ്പർ ത്രീ എന്ന് പറഞ്ഞാൽ learn with P Y Qs ആണ്. ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മൾ സിലബസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തപ്പോൾ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ സിലബസ് മുഴുവൻ ഒന്ന് പഠിച്ചു തീർത്തു. എന്നിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കണം.
പഠിച്ചു കഴിഞ്ഞതാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അങ്ങനെ പറ്റുന്നുണ്ടോ എന്ന് വൺ ബൈ വൺ ആയിട്ട് പ്രീവിയസ് ഇയറിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ആ ഈ ചോദ്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഓക്കെ, പക്ഷേ ഈ ചോദ്യം എനിക്ക് കിട്ടുന്നില്ല, അപ്പോൾ ഈ ചോദ്യം വേറെ എവിടുന്നോ വന്നു, ഞാൻ പഠിച്ചിട്ടില്ല, അപ്പോൾ ഈ ചോദ്യം എന്താണെങ്കിലും അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കണം, അത് പഠിക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുക നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കടന്നു വരുമ്പോഴാണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കടന്നു പോകാതെ നിങ്ങളൊരു പി എസ് സി എക്സാമിനേഷൻ, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ നിങ്ങൾ പോകരുത്. It is a very important സ്റ്റെപ്പാണ് നമ്മുടെ പ്രിപ്പറേഷനിൽ. Okay, it's an important step. നമ്മുടെ പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറിലൂടെ കടന്നു പോയേ പറ്റുള്ളൂ. ചോദ്യ പേപ്പറുകൾ വെറുതെ നോക്കിയാൽ പോരാ, നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കണം. ഓരോ ചോദ്യങ്ങളും എടുത്തിട്ട് ഈ ചോദ്യങ്ങൾ നിങ്ങൾക്കറിയാമോ, ഇല്ലെങ്കിൽ ആ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിച്ച് അത് റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, ഇനി നിങ്ങൾ പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറിൽ റെഫർ ചെയ്യുന്നതോടൊപ്പം തന്നെ അതിലെ ചോദ്യങ്ങളുടെ സോഴ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് ആ സോഴ്സിൽ നിന്നുള്ള മറ്റ് റിലേറ്റഡ് ഫാക്ട്സും കൂടെ നിങ്ങൾ പഠിക്കണം. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുക. ഇവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുക, ഏതൊക്കെ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്, ആ ഒരു ഏരിയ, ഇപ്പോൾ ഹിസ്റ്ററി നിന്നാണെങ്കിൽ എവിടെ നിന്നൊക്കെ വന്നോ, എയ്റ്റീൻ ഫിഫ്റ്റി സെവനിൽ നിന്ന് വന്നോ, I N സിന്ന് വന്നോ, അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചോദ്യമുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യുക. ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് റെഫർ ചെയ്തിട്ട് ആ ചോദ്യങ്ങളുടെ സോഴ്സ് ഏത് പുസ്തകത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത് ആ സോഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവിടെ നിന്ന് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് step number four. And last step എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഓരോ സ്റ്റെപ്സ് നിങ്ങളിപ്പോൾ ഇവിടുന്ന് സിലബസിലെ കണ്ടന്റ് എടുത്തു, നിങ്ങൾ പഠിച്ചു തുടങ്ങി, ബുക്സ് കിട്ടി, ബുക്കിൽ നിന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങി, നിങ്ങൾ പ്രീവിയസ് ചോദ്യ പേപ്പറിലൂടെ നോക്കി, അത് കഴിഞ്ഞ് നിങ്ങൾ അടുത്ത സബ്ജക്റ്റിലോട്ട് പോയി. പക്ഷേ നിങ്ങൾ ആ കഴിഞ്ഞത് അവിടെ വെച്ചിട്ട് കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് മറന്നു പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിച്ച ഭാഗങ്ങൾ വീണ്ടും റിവൈസ് ചെയ്ത് ഉറപ്പിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിനേഷന് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഒന്ന് രണ്ട് മോക്ക് ടെസ്റ്റ് കൂടെ ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു കോൺഫിഡൻസ് തരും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പ്രീവിയസ് ഇയറിലെ ചോദ്യ പേപ്പറുകളുടെ സോഴ്സ് ഒക്കെ എവിടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യും, ഇതൊക്കെ എങ്ങനെ പഠിക്കുന്നത്. ഇതിനൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബുക്ക് കൂടെ നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരികയാണ്. ഇത് kerala pscയുടെ പ്രീവിയസ് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൻ്റെ ചോദ്യ പേപ്പറുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ചോദ്യ പേപ്പറുകളുടെ കണ്ടന്റ് ഉള്ള ഒരു ബുക്കാണ്. ഓക്കെ, അപ്പം ഇതിൽ ഓരോ ചോദ്യ പേപ്പറുകളും കൊടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട് ചോദ്യ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ കൊടുത്തിരിക്കുകയല്ല. Question number one, question number വണ്ണിൻ്റെ താഴെ അതിൻ്റെ ആൻസർ, അത് ഏത് സോഴ്സിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ആ സോഴ്സിൻ്റെ പേര്, അതിൻ്റെ related facts. Then question number two, ആ ക്വസ്റ്റിൻ്റെ സോഴ്സ് ഏതാണ്, അവിടെ നിന്നുള്ള റിലേറ്റഡ് ഫാക്ട്സ്. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും each and every questions with സോഴ്സും റിലേറ്റഡ് ഫാക്ട്സും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പി എസ് സി നടത്തിയിട്ടുള്ള വിവിധ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകൾ അടങ്ങിയിട്ടുള്ള ഒരു ബുക്കാണ് ഇത്. സോഡിയ പി എസ് സി പബ്ലിക്കേഷൻസിൻ്റെ source find two point zero എന്ന് പറയുന്ന ബുക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ബുക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഇതാ ഈ സ്റ്റെപ്പ് നമ്പർ ടൂവിലും ത്രീയിലും ഫോറിലും അല്ലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബുക്കായിരിക്കും ഈ source find two point zero. കാരണം ഇപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളുടെയും സോഴ്സ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അത് വലിയൊരു ടാസ്ക്കാണ്, നമുക്ക് അത്രയും സമയം പോകും അല്ലേ. ഇപ്പം നിങ്ങൾ സോഴ്സ് തപ്പി നടന്ന് നിങ്ങളുടെ സമയം കളയണ്ട, ഇതിനകത്ത് ചോദ്യങ്ങളും ചോദ്യങ്ങളുടെ സോഴ്സും അവിടെ റിലേറ്റഡ് ഫാക്ട്സും എന്താണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയുള്ള ആ ഒരു റിവിഷന് നടന്നു പോയിക്കോളും. ആ സോഴ്സ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഭാഗത്ത് റിലേറ്റഡ് ഫാക്ട്സും സ്റ്റഡിയെല്ലാം ഇതിനൊപ്പം ഈ ഒരു ഒറ്റ ബുക്കിലൂടെ നിങ്ങൾക്ക് ഈ മൂന്ന് സ്റ്റെപ്സും കടന്നു പോകാനായിട്ട് പറ്റും, സ്റ്റെപ്സിലൂടെയും കടന്നു പോകാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് വിലയൊന്നുള്ള ഈ ബുക്കിന് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു വിലയേ ഉള്ളൂ. അപ്പോൾ ഈ ബുക്ക് P S C exam ഗൈഡിലെ സ്റ്റുഡൻസിന് ഈ ബുക്കിൻ്റെ എം ആർ പിന്നും നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ബുക്കിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഈ ബുക്ക് വാങ്ങാനായിട്ടും താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. Okay, nine five three nine double eight five one five nine എന്ന നമ്പറിൽ വാട്സാപ്പിലൊരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ ബുക്കിൻ്റെ കറക്റ്റ് റേറ്റും ബാക്കി നിങ്ങൾക്ക് ബുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ബുക്ക് കൊറിയറായിട്ട് ഇനി പോസ്റ്റ് വഴി നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ നിങ്ങളുടെ preparation, degree level examination prepare ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കാണ്. ഇതിൻ്റെ പേര് source find two point zero എന്നാണ്. ഇത് സോഡിയാക് പി എസ് സി പബ്ലിക്കേഷൻസിൻ്റെ ബുക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കുള്ള സമയം പ്രഷ്യസ് ആണ്. അതെങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വായിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ച് മുന്നോട്ട് പോവാതെ കൃത്യമായ സ്റ്റെപ്സിലൂടെ സിലബസിനെ അറിഞ്ഞ്, പ്രീവിയസ് ചോദ്യപേപ്പറുകളെ അറിഞ്ഞ്, കറക്റ്റ് സോഴ്സ് അറിഞ്ഞ്, ആ സോഴ്സിൽ നിന്നുമുള്ള റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ച് പ്രോപ്പർ റിവിഷൻ നടത്തി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് എക്സാം ഹാളിലോട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പോവുക. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസ് അറിയിക്കണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.